Praise the Lord, praise the Lord, praise the Lord. നല്ല പ്രഭാതത്തിൽ മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുയേശു സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ചില തെറ്റുകളെ നമ്മളെ സ്നേഹിക്കുന്ന ചിലർ നമ്മളെ ബോധ്യപ്പെടുത്തി അത് തിരുത്താനായിട്ടൊരു ക്രമീകരണം ഒരുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യരുത്? ഹാലിൽ മസിൽ പിടിക്കരുത്, നമ്മളതിനെ നിരാകരിക്കരുത്. നമ്മളെ ചില തെറ്റുകൾ തിരുത്താനായിട്ട് ദൈവം ചിലരെ ഉപയോഗിച്ചെന്നിരിക്കുക, അത് നമ്മളെ പോസിറ്റീവായിട്ട് തന്നെ കണ്ട് ആ തെറ്റുകൾ തിരുത്താനായിട്ട് നമുക്ക് കഴിയണം. മോശയുടെ അമ്മാവിപ്പനാകുന്ന ഇത്രോ ദൈവം അയച്ചിട്ടാ ഈ ആമേൻ മരുഭൂമിയിലോട്ട് വരുന്നത്. രാവിലെ നോക്കുമ്പോൾ ഇവ കാണുന്ന കാഴ്ച ജനലക്ഷങ്ങളാ മോശയുടെ മുമ്പിൽ വരുന്നത്. രാവിലെ തുടങ്ങിയാൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന ഒരു അനുഭവം. ഇത്ര പറയുക 18-ാമത്തെ വാക്യം, അതിന് മോശയുടെ അമ്മാവിപ്പൻ അവനോട് പറഞ്ഞത്, നീ ചെയ്യുന്ന ഈ കാര്യം നന്നല്ല, നീ നിന്നോട് കൂടെയുള്ള ഈ ജനവും ക്ഷീണിച്ചു പോകും, ഈ കാര്യം നിനക്ക് അതിഭാരമാകുന്നു, ഏകനായി അത് നിവർത്തിപ്പാൻ നിനക്ക് കഴിയുന്നതല്ല, ആകയാൽ എൻ്റെ വാക്ക് കേൾക്കാം. ഇത്ര പറഞ്ഞൊരു കാര്യമാണ്. പ്രിയ ദൈവമക്കളെ, ചില തെറ്റ് കണ്ടാൽ അതിനെ സൗമ്യതയുടെ ആത്മാവിൽ തിരുത്താനായിട്ടുള്ളൊരു അവസരം കൊടുക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയണം. തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല, തെറ്റില്ലാത്ത മനുഷ്യരില്ല. പക്ഷേ തിരുത്താനൊരവസരം തന്നാൽ, ഹല്ലേലൂയ, അതാ ക്രിസ്തുവിൻ്റെ ഭാവം എന്ന് പറയുന്നത്. ഹല്ലേലൂയ. നമുക്കതുണ്ടാകട്ടെ, നമുക്കതുണ്ടാകട്ടെ. ഫിലേമോൻ്റെ അടിമയായിരുന്നു ഒനേസിമോസ്. അവൻ്റെ വീട്ടിൽ നിന്ന് എന്തോ മോഷ്ടിച്ചുകൊണ്ടാണ് അവൻ പോയത്. പക്ഷേ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറയുന്നതിൻ്റെ കൂട്ട് പിടിച്ചു. പൗലോസ് കിടക്കുന്ന ജയിലിനകത്ത് അവൻ അകപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ പൗലോസിനെ ശുശ്രൂഷിക്കുന്ന രീതിയിലേക്ക് ഒനേസിമോസ് മാറ്റപ്പെടുകയും അവിടെ വെച്ച് അവൻ്റെ മനസ്സിനെ സുവിശേഷ രൂപാന്തരപ്പെടുത്തുകയും ചെയ്തു. അവസാനം മനസ്സിലായി ഫിലേമോൻ്റെ അടിമയായിരുന്നു ഒനേസിമോസ് എന്ന്. അവനെ ചേർത്ത് കൊള്ളണമെന്ന് പറഞ്ഞ് പൗലോസ് ഒരു ലേഖനം എഴുതുകയാ, സഹോദര, ക്രിസ്തുവിൽ എനിക്കൊരു അനുഭവം വേണം. നോക്കിയേ, ഹല്ലേലൂയ. വേണമെങ്കിൽ ആമേൻ പൗലോസിന് അങ്ങ് വിട്ടാ പോരായിരുന്നോ? ഇല്ല. ഹല്ലേലൂയ. ഇവനിപ്പോൾ നിനക്ക് മാത്രമല്ല എനിക്കും ദൈവരാജ്യത്തിനൊക്കെ പ്രയോജനമുള്ളവനാകുന്നു എന്ന് പൗലോസ് അവിടെ എഴുതാനായിട്ടിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഇന്നലകളിൽ ചില തെറ്റുകുറ്റങ്ങൾ, ചില കേടുപാടുകൾ, ചില പ്രയാസങ്ങൾ സംഭവിച്ചാൽ അത് ചൂണ്ടിക്കാണിച്ചാൽ തിരുത്താൻ എനിക്ക് നിങ്ങൾക്ക് കഴിയണം. എങ്കിലേ നമുക്ക് ആത്മീയജീവിതം കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ചില തിരുത്തത്തില്ല, എത്ര പറഞ്ഞാലും തിരുത്തത്തില്ല, അതിങ്ങനെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. അവരെ പിന്നെ അങ്ങ് വിടുക എന്നുള്ളതേ ഉള്ളൂ.
പക്ഷേ ഹല്ലേലൂയ, ശാസിക്കുമ്പോൾ അതിൻ്റെ തലയ്ക്ക് എണ്ണയാണെന്ന് പറഞ്ഞ് അതിനെ അംഗീകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്താൽ ഒരു ദൈവപ്രവൃത്തി നമ്മുടെ മേൽ വെളിപ്പെടും. ഇത്ര പറഞ്ഞത് എന്താ മോനെ, ഇത് ചെയ്യുന്ന ശരിയല്ല, ഈ ചെയ്യുന്ന കാര്യം നന്നല്ല, നിനക്കത് ക്ഷീണമാകും, നിൻ്റെ കൂടെയുള്ളവർ ക്ഷീണിച്ചു പോകും. ആമേ, നീ നിന്നോട് കൂടെയുള്ള ജനം ക്ഷീണിച്ചു പോകും, നിനക്ക് ഈ കാര്യം അതിഭാരമാകുന്നു കേട്ടോ, ഏകനായിട്ടത് നിവർത്തിപ്പാൻ നിനക്ക് കഴിയത്തില്ല. യഥാർത്ഥത്തിൽ ഈ ഇത്ര പറഞ്ഞ കാര്യം കറക്റ്റല്ലായിരുന്നോ? ആയിരുന്നു. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോവല്ല, പലരും അങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോവും. പക്ഷെ ഇത്ര അതിൻ്റെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുകയാണ്. അത് നമ്മൾ നാളെ ചിന്തിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് ഞങ്ങളെ തിരുത്തുവാനായിട്ട് ചില ക്രമീകരണങ്ങൾ നൽകി തരുമ്പോൾ ഞങ്ങളുടെ ഹൃദയം കഠിനപ്പെട്ട് ഞങ്ങളുടേതായ പാതയിൽ പോകുവാനിടയാകാതെ, ഞങ്ങളുടേതായ വഴിയിൽ പോകുവാനിടയാകാതെ, ഞങ്ങളുടെ ഹിതത്തിനനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിപ്പാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ ജീവിതത്തിൽ തിരുത്തപ്പെടേണ്ട കാര്യങ്ങളിൽ സാഹചര്യങ്ങൾ ഒരുങ്ങി വരുമ്പോൾ തിരുത്താനുള്ള മനസ്സ് അവിടുന്ന് കൊടുക്കണമേ. മഹത്വം മുഴുവനും അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.